അടിമാലി പീച്ചാട് പ്ലാമലയ്ക്ക് സമീപം അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാന ചെരിഞ്ഞു. നാൽപ്പത് വയസ്സിലധികം പ്രായം കണക്കാക്കുന്ന പിടിയാനയാണ് ചെരിഞ്ഞത്. പ്ലാമല റെസ്റ്റ് പാർക്ക് സമീപമാണ് നാൽപ്പത് വയസ്സിലധികം പ്രായമുള്ള പിടിയാനയെ കഴിഞ്ഞ ദിവസം അവശനിലയിൽ കണ്ടെത്തിയത്. ആനയ്ക്ക് കണ്ണിന് കാഴ്ചക്കുറവും ചെവിക്ക് കേൾവിക്കുറവുമുണ്ടെന്ന് വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു. കാട്ടാനയെ വനംവകുപ്പ് നിരീക്ഷിച്ചു വരുന്നതിനിടയിലാണ് ചെരിഞ്ഞത്. ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലായ കാട്ടാന നാട്ടിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീടാണ് ആനയെ അവശനിലയിൽ കണ്ടെത്തിയത്.
കഴിഞ്ഞ ദിവസം അതിന് ഡോക്ടറടക്കം വന്ന് അതിന് ചികിത്സ ലഭ്യമാക്കുകയും ചെയ്തു. ഇതിനേതാണ്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ പ്രായമുള്ള, അതുപോലെ ചെവി കേൾക്കാത്ത, അതിവിടുത്തെ ട്രൈബ്സിനും ഉദ്യോഗസ്ഥർക്കും അറിയാം. ശരിക്കും ഇതിന് ചെവി കേൾക്കാനോ അതുപോലെ ഒരു കണ്ണിന് കാഴ്ച കുറവായിരുന്നു. അത് ഇന്ന് രാവിലെ ഉദ്യോഗസ്ഥർ വരുമ്പോൾ അത് ചരിഞ്ഞ് കിടക്കുന്നതായിട്ടാണ് കണ്ടത്.
വെറ്റിനറി ഡോക്ടർമാരടക്കം സ്ഥലത്ത് കേന്ദ്രീകരിച്ച് ആനയ്ക്ക് ചികിത്സയും നൽകി വരുന്നതിനിടയിലാണ് ചെരിഞ്ഞത്. Cityvision, Adimali.